ഒരു പ്രിയദർശൻ സിനിമയിൽ ഒരു പാട്ട് സീൻ ചിത്രീകരിക്കാൻ വേണ്ടി തുണികൾ തൂക്കിയിട്ടിരിക്കുന്നതല്ല ഇവിടെ. ഇത് ഞാനിപ്പോൾ നിൽക്കുന്ന കാട്ടാക്കട അഞ്ചുതെങ്ങ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഈ അലക്ക് കേന്ദ്രമാണ്. ഇവിടെ കുറേ സ്ത്രീകൾ ഡെയിലി ഇതുപോലെ തുണികൾ അലക്കുകയും ഇവിടെ ഇതുപോലെ വിരിച്ചിട്ടുണക്കുകയും അത് കഴിഞ്ഞ് അതൊരു പ്രത്യേക വിഭാഗമാണ്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് അവരുടെ അടുത്ത് ചോദിക്കാം. രണ്ട് പോവാണോ? എവിടെ പോന്നു? ആ ആ ഇതിപ്പോൾ എവിടെ വിരിക്കാൻ പോന്നു?
ഇരിക്കാനല്ല, വീട്ടിൽ കൊണ്ടുവയ്ക്കാണ് നീ കൊണ്ട്.
ഇത് വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് പിന്നെ വിരിക്കാൻ വരുള്ളൂ. ആ വഴിയാ പോകരുത്. ഞങ്ങൾക്കൊന്ന് രണ്ട് കാര്യങ്ങൾ അറിയാനുണ്ട്. ഹലോ, ജോലിയിലാന്നോ? അമ്മയുടെ പേരെന്ത്? അമ്മേ തുളസി.
പേര് തുളസി.
ആണുങ്ങൾക്ക് ഇടുമല്ലോ ഈ പേര്.
ഇതാ.
ആണുങ്ങൾക്ക് പേരിടുമല്ലോ തുളസി എന്ന്.
ആണുങ്ങൾക്ക് പേരിടും.
തുണി അലക്കലാണ് ജോലി പണ്ട് മുതലേ തന്നെ.
അല്ല, അലക്കണത് നമ്മളെ വീട്ടിലുള്ളതാണ് സാർ.
ഇത് വീട്ടിലുള്ള സാധനമാണ്, അല്ല നമ്മൾ പുറത്തുനിന്നുള്ളതല്ല.
ആ, അല്ല, അതുകൊണ്ട് കൊണ്ടത്.
അത് കൊണ്ടുപോയതല്ലേ? ഇത് വീട്ടിലുള്ള സാധനം തന്നെ അല്ലേ?
ആ, അത് അലക്കണത്.
നമ്മൾക്ക് അമ്മയുടെ ജോലി അലക്കല്ല.
അല്ല.
ആ അത് ശരി. ഞാൻ വിചാരിച്ച അലക്ക് ജോലിയാന്ന്. അതാ രണ്ട് വാക്ക്.
ഇല്ല അമ്മ.
അപ്പൊ വീട്ടിലുള്ളത് അലക്ക് പെട്ടെന്ന്.
ഓ,
അപ്പൊ ഞാൻ മറ്റേ അലക്ക് ജോലി ചെയ്യുന്നവരെ ഒന്ന് തപ്പി പിടിച്ചോണ്ട് വരട്ടെ.
വാ, വാ, വാ. അതുകൊണ്ട് അവിടെ ഉണ്ടമ്മ.
ആ, അവിടെയാണ്, അവിടെ വിരിച്ചിടുന്നത് അല്ലേ?
വാ
നമുക്ക് വേണേൽ അങ്ങോട്ട് പോയാലും സംസാരിക്കാം.
വാ.
അപ്പോൾ വേറെ സുഖമാണല്ലോ, സന്തോഷമാണ്.
ആ, തന്നെ.
ആ അപ്പോൾ ഒന്ന് തുണികൾ ഞങ്ങൾ വരുന്നു. ഇവിടെയൊക്കെ ഇങ്ങനെ തുണികൾ വിരിച്ചിട്ട് ഉണങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തുണി അലക്കി നല്ല തേച്ച് മിനുക്കി നല്ല വടിവത്ത രീതിയിൽ അവർ കൊണ്ട് കൊടുക്കുന്നതായിരിക്കും. പോയല്ലേ, ഒരു കാര്യം ചോദിക്കട്ടെ.
ഞാൻ ഒന്നാമത് ക്യാഷ് എടുത്തേക്കുന്നു. ഞാൻ
ആ ഇവിടെ ഇരിക്കാൻ പറ്റുമോ? വെള്ളം തെറിപ്പിച്ച് വീഴുമോ? എഴുന്നേറ്റ് നമ്മളെ പറഞ്ഞു വിടാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. എല്ലാ ദിവസവും ഉണ്ടോ അലക്ക്?
നേരത്തെ എന്ന് പറഞ്ഞാൽ 3-4 പേരുണ്ട്
ഇത് ആളുകൾ നമ്മളെ കൊണ്ടുവന്ന് ഏൽപ്പിക്കുന്നതാണോ നമ്മൾ കളക്ട് ചെയ്യുന്നതാണോ പോയി?
കടയുണ്ട്, കട.
കടയുണ്ട്.
ആ കടയെ കൊണ്ട് കൊടുക്കുമല്ലേ? അത് നമ്മൾ ഇവിടെ ഇട്ട് കഴുകി തേച്ച് മിനുക്കി വടിവത്ത്.
അല്ലല്ല, ഞങ്ങൾ കടയിട്ടിട്ടുണ്ട് ഡ്രൈ ക്ലീനേഴ്സ്.
ആ
പിന്നെ ഇവിടെ കൊണ്ടുവന്നവരുണ്ട്.
ആ അതന്നെ ഞാൻ പറയുന്നത്. ഇവിടെ നമ്മൾ കഴുകി അവിടെ കടയിൽ ചെല്ലുമ്പോൾ ഈ സാധനം വടിവത്ത് തിളങ്ങിയിരിക്കും.
ആ
കറയൊക്കെ പോവോ? അതിനുള്ള മാർഗങ്ങളൊക്കെ ഉണ്ട്, അതിനുള്ള സംഭവങ്ങളുണ്ട് നമ്മുടെ
ഇതൊക്കെ എല്ലാ സംഭവമുണ്ട്.
ഞങ്ങള് പറഞ്ഞാൽ നിങ്ങൾ അതുപോലെ പിന്നെ തുടങ്ങൂലേ?
കാരം. ആ ഇല്ലില്ല, നമ്മൾ ആ പരിപാടി ഒന്നും പറയണ്ട.
ഞങ്ങളെ കാര്യം പിന്നെ.
നിങ്ങൾ കാര്യം കട്ടപ്പുകയാകും.
ഇത് ഞങ്ങൾ ചെയ്യുന്ന ഒരു ടെക്നിക്കലാ.
അതെ അതെ
അത് നമ്മളില്ലാതെ നടക്കുകയില്ല, നിങ്ങളിൽ നടക്കുകയില്ല.
അതെ.
ഇതെല്ലാം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് നടത്താൻ പറ്റുകയില്ല.
ഇത് നമ്മുടെ കുടുംബത്തൊഴിലാണോ ഇത്?
പിന്നല്ലാതെ ഇത് എത്ര കാലം കൊണ്ട് ചെയ്യണ പരിപാടി.
അത് ശരി, അത് ശരി, അത് ശരി.
അപ്പൊ ഈ ഇവിടെ ഈ അലക്ക് തുടങ്ങി, ഈ ഏരിയയിൽ അലക്ക് തുടങ്ങിയിട്ട് എത്ര വർഷമായി കാണും?
ഇവിടെ
ഒത്തിരി ഒത്തിരി വർഷമായി. ഇത് ഈ ഇതൊന്നും കെട്ടാതിരിക്കുന്ന സമയത്ത് ഇവിടെ കൂടി ഈ തോട്ടി വെച്ച് ഇളക്കിയിട്ടുണ്ട് പണ്ട്. അന്ന് മുതലേ ഉള്ളതാ ഈ ഗസറ്റ്.
ഇത് പിന്നെ ഇത് ആ ഓ ഇത് വെള്ളം ഇവിടെ ശേഖരിച്ച്
ഇതിപ്പോ പഞ്ചായത്ത് നമ്മൾ കെട്ടിട്ടുണ്ടതാ. ഇങ്ങനെ കെട്ടി, അതായത് കുളത്തിൽ നിന്ന് വെള്ളം എടുത്ത് ഇവിടെ അലക്കാൻ പറ്റും. തോട്ടിലെന്തായാലും മാലിന്യമല്ലേ വന്നിറങ്ങാം, പിന്നെ എങ്ങനെ അലക്കാൻ പറ്റും?
ആ അതെ അതെ, അവിടെ നിന്ന് ഇങ്ങോട്ട് നല്ല വെള്ളം ഇങ്ങോട്ട് വെച്ചിട്ട് ഇവിടെ അലക്കാനുള്ള സംവിധാനമുണ്ട്.
ആ ഇവിടെ അലക്കാനുള്ള സംവിധാനം അവര് തന്ന് ചെയ്തു തന്നു. ഇപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ വെള്ളം എടുക്കും, എന്നിട്ട് നമ്മൾ അവിടുന്ന് അടച്ചിട്ട് ക്ലോസ് ചെയ്യും.
ആ ആ അവിടെ അടച്ചു വയ്ക്കും.
ക്ലോസ്.
ശരി ശരി ശരി. എന്താണ് അലക്കുന്ന ആളുടെ പേരെന്താ?
ഗീത എൻ്റെ ചേച്ചിയാണ്.
ഗീത. ഓ ആ ശരി, ആ സഹോദരങ്ങളാണ്. നമ്മളിവിടെ നിന്ന് അലക്കൊന്നുമില്ലേ?
ഞാൻ അലക്ക് നിർത്തി, എനിക്ക് തേപ്പുണ്ട്, ഞാൻ കടയൊക്കെ ഇട്ടിട്ടുണ്ട്.
അലക്കും തേപ്പും ഉണ്ട്.
അതാവുന്ന എല്ലാം അറിയാം.
അലക്കും തേപ്പും അല്ലേ?
പിന്നെ ഇത് അലക്ക് തേക്കണം.
ഈ ഇപ്പൊ തേപ്പെന്ന് പറഞ്ഞാൽ ഇപ്പൊ വേറെ അർത്ഥമാണ് പിള്ളേരുടെ.
ആ മറ്റേ തേപ്പ്
ആ ആ അത് എനിക്ക് തേപ്പാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉടനെ
അല്ല, ഇപ്പോഴും ഇപ്പൊ ഒരിടത്തും പോകാൻ പാടില്ല. ആ അതേ തേപ്പ് ബാബു വന്നു ആ എന്നേ പറയുള്ളൂ.
തേപ്പ് വരുന്നെന്ന് പറയും അല്ലേ? രക്ഷയില്ല. ഇത് വർഷങ്ങളായിട്ട് ഈ ജോലി ചെയ്ത് കുടുംബമൊക്കെ പോറ്റാൻ പറ്റുന്നുണ്ടോ?
പറ്റുന്നുണ്ട്, പറ്റുന്നുണ്ട്, അല്ല ഒരുമാതിരിയൊക്കെ പോകുന്നുണ്ട്. നമുക്ക് ഉണ്ടാക്കാനൊന്നും പറ്റില്ല, പക്ഷെ നമ്മളെ ജീവിതം അങ്ങ് നടന്നു പോകും അത്ര.
ആ സമ്പാദിക്കാൻ. എത്ര മണിക്ക് തുടങ്ങും രാവിലെ ഗീതാക്കാൻ?
ഞാൻ രാവിലെ 6 മണിയാകുമ്പോ ഇറങ്ങും, 9 മണിയാകുമ്പോ കയറും.
ആ ആ എന്നിട്ട് ഇപ്പൊ 9 മണി.
ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നിൽക്കണം.
ഞായറാഴ്ച ആയതുകൊണ്ട് കുറച്ച് കൂടുതൽ സമയം നിൽക്കും.
ആ നിൽക്കണം.
സാറിന് എല്ലാവരും ഞായറാഴ്ച അവധി എടുക്കാനാണ് പതിവ്.
ആ
ഇത് ഇന്ന് ഞായറാഴ്ച കൂടുതൽ സമയം.
ഞാൻ ഞായറാഴ്ച കട തുറക്കൂല.
ആ ആ കടയിലിരിക്കും അല്ലേ?
അപ്പോഴ് ആ
അത് ശരി അത് ശരി. ഞാൻ അടുത്തോട്ട് വരാത്തത് സോപ്പ് വെള്ളം എൻ്റെ ദേഹത്തോട്ട് തെറിപ്പിക്കും എന്നുള്ളതുകൊണ്ടാ. അത് എനിക്ക് പണി മനസ്സിലായി.
അത് ഉറപ്പായിട്ട് ഉണ്ടാവും. പക്ഷെ അത് ഈ സൈഡ് വരില്ല, ആ സൈഡിലേ പോകുള്ളൂ.
അതെ അല്ല, എന്നാ അതെ, എന്നാൽ ഇതിപ്പോ സൂക്ഷിച്ചടിക്കുന്നുണ്ട്.
കണ്ടോ വെള്ളം പോണുണ്ടോ അങ്ങോട്ടേ.
അല്ലെങ്കിൽ നാല് തലങ്ങും വിലങ്ങും മാറിയും തിരിഞ്ഞു വിട്ടാളെ അടിയല്ലേ, നമുക്കറിയാം. നമ്മൾ കുറെ ആൾക്കാരെ കണ്ടിട്ടുള്ളത് തന്നെ.
ആ ബെസ്റ്റ്. ഇപ്പൊ പണി 8-ന്റെ നമുക്ക് കിട്ടി.
അത് ശരി. അപ്പൊ ഇത്രയും നാള് കാലങ്ങളായിട്ട് ഇങ്ങനെ അലക്കണമെന്ന് ഇതിനിടയിൽ സ്വന്തം തുണി കൊണ്ടെന്ന് കലങ്ങുന്ന ആരെല്ലാം നമ്മൾ അലക്കാൻ സമ്മതിക്കൂ?
ഓ അതാണ്ട് അത് സ്വന്തം
കണ്ടപ്പോ
നമ്മളെ അതന്നെ, അതാ തുളസി അമ്മയുടെ പണിയുണ്ടല്ലേ, ഇടയ്ക്ക് വന്നിട്ട് സ്വന്തം തുണി കൊണ്ടുവന്ന് അലക്കും.
തുണിയല്ലേ കൊണ്ട് അലക്കണം. അത് പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റുമല്ലോ, അവർക്ക് നമുക്ക് മാത്രമായിട്ടുള്ളതല്ലല്ലോ.
എന്താ?
നമ്മളെ വീട്ടില്.
ആ അത് നമ്മുടെ വീട്ടിലുള്ള,
അത്
നേരത്തെ ഇവിടെ വന്നപ്പോ കൂറെ ഡ്രസ്സൊക്കെ ഇട്ടോണ്ട് നമ്മൾ ക്യാമറ ആയിട്ട് വരുന്നത് അറിഞ്ഞപ്പോഴത്തേക്ക് ഓടിപ്പോയി ഡ്രസ്സൊക്കെ മാറി. ഇച്ചിരി പൗഡർ കിട്ടുമോന്നൊരു സംശയം, ഇച്ചിരി പൗഡർ കിട്ടുമോന്നൊരു സംശയം ഇല്ലേ? അപ്പൊ നമ്മളൊരു പ്രത്യേക വിഭാഗത്തിന്റെ ഒരു ജോലിയാണിത്. ആ ജോലി ഇങ്ങനെ കാലങ്ങളായിട്ട് ചെയ്തോണ്ടിരിക്കുന്നു. ഇപ്പൊ ഇനിയിപ്പോ പുതിയ തലമുറയിൽ ആരും വന്ന് ചെയ്യത്തില്ലല്ലോ. അവരൊക്കെ മക്കളൊക്കെ പഠിച്ച് അവരൊക്കെ വേറെ ജോലി ഇല്ലേ?
ഇനി ചെയ്യാൻ സാധ്യതയില്ല. ഇല്ല ഇല്ല, സാധ്യതയില്ല, ഒട്ടുമില്ല. അവരുടെ സ്വന്തം തുണി തന്നെ അവർ കഴിവൂല.
ആ ഇതാണ് ഇപ്പോഴത്തെ പ്രശ്നം. ഇപ്പൊ വാഷിംഗ് മെഷീൻ കഴുകിക്കോളും. വാഷിംഗ് മെഷീൻ തന്നെ ഈ കൈ കൊണ്ട് അത് വന്ന് എടുത്തിടാനുള്ള സംവിധാനം ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ളതാണ് ഇപ്പൊ ആലോചിക്കുന്നത്.
അതാണ് ഇപ്പോഴുള്ളവർക്ക്
ഇപ്പൊ നമുക്ക് അത് എടുത്തിടാൻ പോലും വയ്യ. അതിൻ്റെ അടുത്ത് തന്നെ കൊണ്ട്
അത് മാത്രമല്ല, സ്വന്തം തുണിയാണ് ഒരു വെള്ളമുണ്ട് ഒരാൾ കൊടുത്തിട്ട് അത് തിരിച്ച് അവർ സ്വന്തമായിട്ട് കഴിയാൻ ഒരിക്കലും അത് ശരിയാവില്ല. അതിനകത്ത് കരപ്പം കാണും, കറ കാണും, അതൊക്കെ അവരെങ്ങനെ ചെയ്യാന്?
അത് ഞാനിപ്പോ കണ്ടോണ്ടിരിക്കുക, ആ മുണ്ട് എങ്ങനെ ഇരുന്നാണെന്ന് കണ്ട് അതിനെ വെളുപ്പിച്ചോണ്ടിരിക്കുക പാടുപെട്ട്.
അത് ഇനി നാളെ ഇതിനെ ഒന്നും കൂടിയൊക്കെ ഉണ്ട്.
ഇനി ഇത് പൊടി ഒഴിഞ്ഞ് ഒന്നും കൂടി വെച്ച് പിന്നെ നാളെ രാവിലെ അലക്കിയിട്ട് പിന്നെ ഒന്നാണ് പിന്നെ അത് കോടി മുക്കിയിരുന്നത്.
പിന്നെ അങ്ങനെയാണ് വീണ്ടും പഴയ കളറായി കിട്ടുന്നത് അല്ലേ?
അത് നാളെ സൂപ്പറായി.
ആ പിന്നീട് അത് പുതിയ മുണ്ടിന്റെ കളർ കിട്ടും.
നമ്മൾ ഇത് പല പല പണി ചെയ്യണം.
പിന്നെ അല്ലാതെ ചുമ്മാ ഇരിക്കാനാ ഒരു മുണ്ടിന്റെ കൂടെ എത്ര പ്രാവശ്യം താഴണമെന്നറിയാം.
ഇത് ഉടുത്ത് നശിപ്പിച്ച് നാശകോശമാക്കി വെച്ചിരുന്നു. പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ മുണ്ട് കൊടുക്കുമ്പോൾ ഇതുപോലൊക്കെ ആയിരുന്നു. ഇത്രയും തീരെ കഴുകി വെളുക്കത്തില്ലെന്ന് അറിയുമ്പോഴാണ് നമ്മൾ അലക്കാൻ കൊടുക്കുന്നത്.
ഇതെന്റെ ഒന്ന് വാങ്ങിച്ചോണ്ട് പോകും തോന്നുന്നു കിഷോർ.
അതെ അതെ.
അത് നമ്മുടെ കൊച്ച.
ഈ ഇത് ഇത് അലക്കി അലക്കി വെളുപ്പിക്കുന്നതല്ല, നമ്മുടെ വെളുപ്പിക്കുന്ന അനുസരിച്ച് നമ്മുടെ കുടുംബം വെളുക്കുന്നുണ്ടോ അതോ കുടുംബം മെച്ചപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ്.
കുടുംബം വെളുത്തൊന്നും പറയാം.
ഞാൻ പറയില്ല, ഒരുപാട് ലാഭമൊന്നും ഇല്ലെങ്കിലും ഒരുമാതിരിയുള്ള കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നുണ്ട്.
കാര്യങ്ങളാണ്. ഇപ്പൊ തേപ്പെന്ന് പറയാൻ നമ്മൾ പോയി തേക്കാണോ അത് നമ്മൾ കടയിൽ കൊണ്ടുവരുന്നത്?
ഇല്ല, ഞാൻ വീട്ടിൽ തന്നെ തയ്ക്കും. കടയിൽ ഉണ്ടായിരുന്നു 5-6 വർഷം ഞാൻ കടയിട്ടു.
അപ്പൊ അവിടെ അവര്
അത് ഒരുപാട് ടീമുകളെല്ലാം എൻ്റെ കൂടെ തരുന്നുണ്ട്.
നമ്മുടെ ഈ സമുദായത്തിന്റെ പേരെന്താണ്?
ഏതാ
നമ്മുടെ ഈ വിഭാഗം, നമ്മുടെ ഈ അലക്ക് ജോലി ചെയ്യുന്ന സമുദായത്തിന്റെ പേരെന്താണ്?
മണ്ണാർ ഹിന്ദു എന്നാണ് പേര്, മണ്ണാമരുന്ന് വിളിക്കുകയും
ആ ആ മണ്ണാൻ സമുദായം അല്ലേ? അങ്ങനെയാണ് ഇത് പറയുക.
ഈ അലക്കുകാരൊന്നുമില്ല അങ്ങനെ.
അലക്കുകാർ കുടുംബപരമായി പണ്ട് പോലെ ഈ ജോലി ചെയ്ത് ജീവിക്കുന്നവരെ ആണ് ആ പറഞ്ഞത്.
ഓ അല്ല അല്ല, പണ്ട് പോലെ ഉള്ള കാര്യം.
അപ്പോൾ അങ്ങനെ അത് ചെയ്ത് ജീവിക്കുകയാണ്. നിങ്ങളുടെയൊക്കെ മുൻ തലമുറയൊക്കെ ഇത് തന്നെയായിരുന്നു.
ആ ഏകദേശം ഉള്ളവരും അങ്ങനെ തന്നെ. പിന്നെ കുറച്ച് പേരൊക്കെ പിള്ളേർ ഇപ്പോഴത്തെ തലമുറയിൽ ഇത്തിരി ജോലിയൊക്കെ കിട്ടി അങ്ങനെയൊക്കെ ഉള്ളവർ മാറിപ്പോയിട്ടുണ്ട്.
അല്ല, ഇപ്പൊ പുതിയ തലമുറ, പുതിയ തലമുറ എല്ലാവരും മാറിപ്പോകും. പുതിയ തലമുറ എല്ലാവരും മാറി. ഡെയിലി എത്ര പീസ് തുണി കഴുകുമായിരിക്കും?
ആണുങ്ങളൊക്കെ ആകുമ്പോ ഇവരൊക്കെ ആകുമ്പോ എണ്ണം കഴിയും.
ഞാനാണെങ്കിൽ ഒരു 200 എണ്ണം വരെ കഴിവും.
ആ
എനിക്ക് പറ്റൂല, എനിക്ക് ചെയ്യണ ജോലി
വൃത്തിയായിട്ട് ചെയ്യണം. മറ്റവരെ പോലെ ഉടായ്പൊന്നും നടക്കത്തില്ല. ആണുങ്ങളെന്ന് പറഞ്ഞാൽ തട്ടിപ്പ് വെട്ടിപ്പ്.
ആ എനിക്കിട്ട വേണത് കേട്ടോ. ഞാൻ 200 എണ്ണം ചെയ്യുന്നത് ഒരു ദിവസം ഫുള്ളായിട്ട് നിന്നാണ് ചെയ്യണത്.
അതന്നെ. ഈ 200 എണ്ണത്തിൽ 100 എണ്ണമെങ്കിലും വൃത്തിയാവൂ.
എനിക്ക് ശരിയാവില്ല.
എവളെങ്ങനെ ചെയ്യുന്നറിയാം?
എനിക്ക് ഞാൻ പക്ഷേ കളർ ഷർട്ട് കളർ മുണ്ട് ഇതൊക്കെ ആണെങ്കിൽ ഒരു 40-50 എണ്ണത്തിനൊക്കെ ചെയ്യാം.
പത്തെണ്ണം ചെയ്യും.
മുണ്ടൊന്നും പറ്റൂല.
പറ്റില്ല, മുണ്ടൊക്കെ ഭയങ്കര പാടാണ്.
അതെ അതെ അതെ. നമ്മള് ഇത് ഷോപ്പിൽ മുണ്ട് അലക്കി തേച്ച് കൊടുക്കുന്നതിന് എത്രയായിരുന്നു മുണ്ടിന് ചാർജ്?
മുണ്ട് ചെയ്ത് നമുക്ക് എപ്പോഴും ഭയങ്കര പാടാണ്. ഞാൻ കടയിലാണെങ്കിൽ 50 രൂപ വാങ്ങിക്കും.
കടയിൽ 50 രൂപ.
കൂടി 50-60 ആയി.
ആ അതെ. ഇപ്പൊ ഒരു ദിവസം തന്നു കഴിഞ്ഞാൽ എത്ര ദിവസം കൊണ്ട് തിരിച്ചു കൊടുക്കും?
അത് ചിലപ്പോൾ ഒരു 3 ദിവസം 4 ദിവസമൊക്കെ എടുക്കും, അല്ലെങ്കിൽ ഒരാഴ്ച.
എടുത്തുകൊണ്ട് തിരിച്ചു കൊടുക്കും.
പിന്നെ
എനിക്ക് സീരിയലിൽ
കാലസ്ഥം കൂടെ നോക്കണം.
ഉപയോഗിക്കുന്ന കുറച്ച് മുണ്ടുകളുണ്ട്, അതൊന്ന് കഴുകി വെളുപ്പിക്കണം. ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോൾ കൊണ്ടുവരാം. നിങ്ങളുടെ പണി നടക്കട്ടെ. ഇന്നിപ്പോ ഞായറാഴ്ച ആയതുകൊണ്ട് അധികം പണിയായിരുന്നു. സാധാരണ എല്ലാവരും ഞായറാഴ്ച ലീവ് എടുത്ത് വീട്ടിൽ ഇരിക്കുകയാണ്. ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വയ്യ.
എനിക്ക് റെസ്റ്റ് ഇല്ല.
റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നടുവേദന വരുമെന്നാ പറയുന്നത്.
ലീവില്ലാത്ത രണ്ടേ രണ്ടെണ്ണേ ഉള്ളൂ, ഒന്ന് അവളും ഒന്ന് ഞാനും.
അതെന്താ?
കാരണം വെച്ചാൽ ഞാനും ഇതേപോലെ ലീവ് എടുക്കൂല. ഇന്ന് എനിക്ക് ഈ ഞായറാഴ്ച ഈ സ്കൂളിലെ ഇതുണ്ട്, അതെനിക്ക് ചെയ്തു കൊടുത്തേ പറ്റൂ.
അതെ അതെ അതെ
അത് എനിക്ക് തേപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ, ഞാൻ അലക്കുന്നില്ല.
അതെ. നമ്മള് കട്ടിപ്പണിയൊന്നും ചെയ്യത്തില്ല.
അതുകൊണ്ടല്ല, അലക്ക് എന്നെ ചെയ്തിട്ടുണ്ട്, ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട്, വേണ്ടെന്ന് വെച്ചാൽ. കാരണം രണ്ടും കൂടെ ഓടിപ്പോയില്ല.
അതെ അതെ
ഒറ്റയ്ക്ക് ഒരാൾ എങ്ങനെയാണ് ചെയ്യണം?
അതെ അതെ. ഈ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ഗീതാക്കാണ്
എവള് രണ്ടുപേരെ കൂലിക്ക് വെച്ചാണോ ചെയ്യണത്?
അതെ അതെ. വെറുതെ ഇരുന്ന് കഴിഞ്ഞാലേ നടുവേദന വരുമെന്ന്, അതുകൊണ്ട് ജോലി ചെയ്തോണ്ടിരിക്കും.
ആ പിന്നെ അല്ലെങ്കിൽ ഒന്ന് വെറുതെ ഇരുന്ന് നോക്കണം, അപ്പം കിട്ടും പണി എട്ടിൻ്റെ.
അതാണ്. അപ്പൊ അതെ അതെ. അപ്പൊ അങ്ങനെ കാലങ്ങളായിട്ട് നമുക്ക് എവിടെയും കൂടെ ഒന്ന് അറ്റൻഡ് ചെയ്തിട്ട് വരാം. അവിടെ തുണിയൊക്കെ പിടിച്ച് കുടയുന്നത്. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? തുണിയൊക്കെ വെളുത്ത ഉണങ്ങിയോ?
എന്താ എടുത്ത് തിരിച്ചെടുക്കാൻ പോവാണോ? പിന്നെ പേരെന്തുവായിരുന്നു?
പേര് മിനി.
മിനിയോ? ഗീതയുടെ ആരാ?
ഗീതയുടെ വലിയ മോള്.
ആ ചേച്ചി തന്നെ, കുടുംബക്കാരൊക്കെ തന്നെ. അപ്പോൾ രാവിലെ ഇത് കഴുകിയിട്ടതാണോ?
കഴിയട്ടെ.
ശരി ശരി.
പശ വിട്ടു.
എല്ലാ ദിവസവും ജോലിയുണ്ടോ? കാര്യങ്ങളൊക്കെ നടന്നു പോകണുണ്ടോ? ഇതുകൊണ്ട് മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
മോൻ പഠിക്കുന്നു 9ാം ക്ലാസ്സിൽ.
ആ മോൻ മാത്രമേ ഉള്ളോ?
മോൻ മാത്രമേ ഉള്ളൂ.
മോൻ സഹായിക്കാനോ വല്ലതും പറ്റുമോ?
ഇല്ല ഇല്ല,
അങ്ങനെ വിളിക്കത്തുമില്ല. അവൻ പഠിച്ചാൽ മതി. പഠിച്ചു വല്ല ജോലി നോക്കണം. എന്നെ പോലെ കിടന്ന് കഷ്ടപ്പെടരുതെന്നാണ് നമ്മൾ പറയുന്നത് അല്ലേ? ആണോ? ഹസ്ബൻഡ്
ചേട്ടൻ സെക്യൂരിറ്റി.
ആ ജോലിയുണ്ട്. അദ്ദേഹം രാവിലെ പോവും. അതോ നൈറ്റിലാണോ ഡ്യൂട്ടി?
ഇല്ല, ഫുള്ളും രാത്രി 10:30-ക്ക് വരും.
എന്നിട്ട് ഓ അത് ശരി ശരി. അപ്പോൾ അങ്ങനെ കുടുംബം സന്തോഷമായിട്ട് പോന്നു. ഈ തുണികളൊക്കെ വെളുക്കുന്നത് പോലെ തന്നെ നമ്മളും വെളുക്കാണോ?
അത് കുഴപ്പമില്ല.
നമ്മൾ ബാങ്ക് അക്കൗണ്ടൊക്കെ വെളുത്ത് വരുമോ? ബാങ്ക് അക്കൗണ്ടൊക്കെ വെളുത്ത് വരും?
വെളുത്ത് വരില്ല, വെളുത്ത് കിടക്കുകയാണ്.
വെളുത്ത് വരൂല്ലേ? വെളുത്ത് കിടക്കുക, കാലിയായി കിടക്കുക.
കാലിയൊക്കെ
അപ്പോൾ ഏതായാലും വർഷങ്ങളായിട്ട് ഇത് തന്നെ പണി തന്നെ, ചെറുപ്പം മുതലേ ഇത് തന്നെ ചെയ്യുന്നത്.
ഇല്ല, ചെറുപ്പമല്ല.
ആ
ഞാൻ ഇപ്പം 2010 തൊട്ട് തുടങ്ങി.
ഇപ്പോൾ 10-14 വർഷമേ ഉള്ളൂ. അത് ശരി. അപ്പം ഇനിയിപ്പം ഇത് തന്നെ ജോലി. എന്തായാലും വർക്കുകൾ വരുന്നുണ്ടല്ലേ? ജോലി കിട്ടും, അവസാനം ജോലിയുണ്ട്. അപ്പോൾ പിന്നെ കുഴപ്പമില്ല, സന്തോഷം. നമ്മളിതുപോലെ തന്നെ ഈ കാഴ്ചകളൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് നല്ലൊരു കുളമുണ്ട്. കുളത്തിൽ നല്ല വെള്ളമാണല്ലേ? ആ എല്ലായിടത്തും മിക്കവാറും സാധാരണ അടുത്ത് കുറേ പ്ലാസ്റ്റിക് ബോട്ടിലേക്ക് കാണുന്നത്. ഇവിടെ എന്തായാലും അതൊന്നും കാണുന്നില്ല. അത് തന്നെ ഒരു ആശ്വാസം, സന്തോഷം. അപ്പം ഞങ്ങൾ പോട്ടെ, ഞങ്ങളിങ്ങനെ ഈ ഓരോ സ്ഥലത്തെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോവുകയാണ്. ഇനി കിടപ്പുണ്ടോ തുണി കിടാൻ കൊഴുവ് കുറേ? ഇനി നാളെ ഉള്ളൂ. ഇന്നത്തെ പണി കഴിഞ്ഞു. ഞായറാഴ്ച വിശ്രമമൊന്നുമില്ല. അപ്പോൾ ഈ തന്നെ യാത്രകളും ഇത്രയും കാഴ്ചകളും കണ്ട് നമുക്കിങ്ങനെ ഗ്രാമങ്ങളിലൂടെ നടക്കാൻ കഴിയുന്നത് നമ്മുടെ ഭാഗ്യം. നിങ്ങളും നമ്മളോടൊപ്പം ഉണ്ടെങ്കിൽ നമുക്ക് ഇനിയും പുതിയ പുതിയ കാഴ്ചകളിലേക്ക് പോകാം. നാളെ ഞങ്ങൾ പോട്ടോ, നാളെ കാണാം.